എൻ എസ് എസുമായി മധ്യസ്ഥ ചർച്ചയ്ക്ക് മുസ്ലിം ലീഗ് തയ്യാറെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. എൻ എസ് എസ് വിഷയത്തിൽ ആവശ്യമെങ്കിൽ ഇടപെടുമെന്നും യു ഡി എഫിനെ ശക്തിപ്പെടുത്താൻ എന്തു ചെയ്യണോ അത് മുസ്ലിം ലീഗ് ചെയ്യുമെന്നും തെരഞ്ഞെടുപ്പിന് ഇനി സമയമുണ്ടെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. എൻ എസ് എസിന്റെ സർക്കാർ അനുകൂല നിലപാടിൽ രാഷ്ട്രീയപരമായ നീക്കുപോക്കുകൾക്കും ചർച്ചകൾക്കും സമയമുണ്ട്. തെരഞ്ഞെടുപ്പിന് ഇനിയും സമയവുമുണ്ട്. കേരളത്തിന്റെ ഭാവിയാണ് പ്രധാനം. വേണമെങ്കിൽ ലീഗ് മധ്യസ്ഥതയ്ക്ക് മുൻകൈയെടുക്കും. ചർച്ച ചെയ്യേണ്ടയിടത്ത് ചർച്ച ചെയ്യും. യു ഡി എഫിനെ ശക്തിപ്പെടുത്തലാണ് ലീഗിന്റെ ലക്ഷ്യം. മുസ്ലിം ലീഗ് യു ഡി എഫിലെ രണ്ടാമത്തെ കക്ഷിയാണ്. മറ്റുള്ളവരുടെ മുന്നിൽ കയറി നിൽക്കുന്ന ശീലം മുസ്ലിം ലീഗിനില്ലെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ആശയപരമായി മുഖ്യമന്ത്രിയേക്കാൾ സൗന്ദര്യം പ്രതിപക്ഷ നേതാവിനാണെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ ആശയങ്ങൾക്ക് കൂടുതൽ വ്യക്തതയുണ്ടെന്നും ശാരീരിക സൗന്ദര്യമല്ല ഉദ്ദേശിച്ചതെന്നും തങ്ങൾ പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാലയിൽ സി എച്ച് മുഹമ്മദ് കോയ സെമിനാർ ഉദ്ഘാടനത്തിനെത്തിയപ്പോഴായിരുന്നു സാദിഖലി ശിഹാബ് തങ്ങളുടെ ഈ പ്രതികരണം. News bureau, Kannur media.
തെയ്തോം തകതും നാദഗതിന്നാദഗതേ താദാദൈതാ തുന്നാദൈതാ ദൈതാരൈരാരോ.
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.